ഹായ്, ഞാൻ പ്രവീൺ, ആദിത്യ കോട്ടൺ കുത്താമ്പുള്ളി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സിൽക്ക് സാരിയാണ്. അതിൽ കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്, പുതിയ പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതാ ഇതൊരു സിംഗിൾ കളർ സാരിയാണ്. ഇതാ ഇത് ഇതാണ് ബോഡി ഡിസൈൻ. ഇതാ ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലൈൻ ടൈപ്പ് ബ്ലൗസാണ് വരുന്നത്. ഇതാ അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു മെറൂൺ കളറാണ്. നേരത്തെ കാണിച്ച അതേപോലത്തെയാണ് മുന്താണി ഡിസൈൻ വരികയാണ്. ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ. പിന്നെ അടുത്തൊരു നോക്കുകയാണെങ്കിൽ കോൺട്രാസ്റ്റ് ഡിസൈനാണ്. സെമി സിൽക്ക് സാരിയിൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള സാരിയാണ്. ഇത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ ഈ സാരിക്ക്. ഇതാണ് ബോഡി ഡിസൈൻ. ഇതൊരു പുതിയ ഒരു ഡിസൈനാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസും ഇതാ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഇതാ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് ഉണ്ട്. ഇതിൽ ചെറിയ ഡിസൈൻസ് ഉണ്ട്. പിന്നെ കൈക്ക് വയ്ക്കാനുള്ള ബോർഡറും ഉണ്ട്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഡിസൈനിൻ്റെ റേറ്റാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. അതിൻ്റെ ഡിസൈൻസ് കുറേ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ്, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഈ റെഡാണ് മുന്താണി വരുന്നത്. അതിൻ്റെ ബ്ലൗസും അതേപോലെ മെറൂണാണ്. ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ അതിലെ വന്ന് പാറ്റേൺ വേറെ ഡിസൈൻ പാറ്റേൺ ആണ് ഇതൊരു. ഇതാ ഇതൊരു ഡിസൈൻ, ഇതൊരു ബോക്സ് ടൈപ്പ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൽ ബോഡിയിൽ ചെറിയ വർക്കുണ്ട്. ഇതാ ഇതൊരു പൊട്ട് ഡിസൈൻ ടൈപ്പിലുള്ളത്. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അതിൻ്റെ കളർ ചേഞ്ചിങ്ങുണ്ട്. ഇതാ മസ്റ്റേർഡ് യെല്ലോ വിത്ത് ഗ്രീനാണ്. ഇതാ ഇതൊരു ഡിസൈൻ. ഇപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന സാരികൾ നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ ആയിട്ട് സാരി വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം. ഇതാ ഇതൊരു ഐറ്റം. ഇതാ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റാർ ഡിസൈൻ ടൈപ്പുള്ള സാരിയാണ്. ഇത് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ സെമി silk സാരിയിൽ പെട്ട ഐറ്റംസാണ് ഇത്. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി നോക്കുകയാണെങ്കിൽ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും ഒരു വേറൊരു ഡിഫറെൻറ്റ് ഡിസൈനാണ് മുന്താണി വരുന്നത്.
ഇത് അതിൻ്റെ ബോഡി ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ഈ മുന്താണി ഡിസൈൻ എന്താണോ അതേ സെയിമാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഇതിലും ചെറിയ ചെറിയ വർക്കുണ്ട് ബ്ലൗസിന്, കൈക്ക് വയ്ക്കാനുള്ള ഡിസൈൻ ഉണ്ട്. നിങ്ങൾ ബ്ലൗസിൻ്റെ ഡിസൈൻ വീഡിയോയിൽ കാണണോ അറിയില്ല. ഇതാ ഇതാണ് വർക്ക് വരുന്നത്. ഇതാ ഇതൊരു കളറാണ്. ഇതാ അതിൽ കളർ ചേഞ്ച് ഇതാണ്. ഇതാ ഇതൊരു കളറ്. ഇതാ ഇതൊരു മെറൂണിൽ ഗ്രീനാണ് വരുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഫംഗ്ഷന് ഒരു ഗ്രൂപ്പായിട്ട് ആൾക്കാർക്ക് ഒരു പത്തിരുപത് പീസ് ഒരേപോലെ വരിക വേണം പറയുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്തു തരാം. യൂണിഫോമായിട്ട് ഓർഡർ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഇതൊരു കളറ്. ഇപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണാൻ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.